പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമുക്കിന്നും കാട്ടിലെ മൃഗങ്ങളുടെ ഒരു കഥ തന്നെ കേട്ടാലോ? പഞ്ചവൻകാട് എന്ന കാട്ടിൽ മൃഗരാജനായ സിംഹത്തിന്റെ ഭരണത്തിന് കീഴിൽ എല്ലാ മൃഗങ്ങളും സന്തോഷമായി ജീവിച്ചു പോന്നു. സിംഹരാജന്റെ കൂടെ എപ്പോഴും ഉപദേഷ്ടാവായി ഒരു കുറുക്കനും കൂടെ ഉണ്ടാകും. സ്വയം അധ്വാനിക്കാതെ സിംഹം വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളുടെ പങ്ക് കഴിച്ചാണ് കുറുക്കൻ ജീവിക്കുക. ഒരു ദിവസം കുറുക്കനും സിംഹവും നടക്കാനിറങ്ങി. അകലെയായി കൊഴുത്തു തടിച്ച ഒരു കഴുതയെ കണ്ടു. ഉടനെ സിംഹം പറഞ്ഞു, പല നാളായി ഞാൻ ആഗ്രഹിക്കുകയാണ് ഒരു കഴുതയുടെ തലച്ചോറ് തിന്നണമെന്ന്. ഉടനെ കുറുക്കൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട, ഞാൻ ഏതെങ്കിലും സൂത്രം പ്രയോഗിച്ച് കഴുതയെ അങ്ങയുടെ അരികിലെത്തിക്കാം. സിംഹം തലകുലുക്കി. പിറ്റേ ദിവസം കുറുക്കൻ തനിയെ നടക്കാനിറങ്ങി. അകലെയായി ആ തടിച്ചു കൊഴുത്ത കഴുത ഉച്ചത്തിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന കണ്ടു. കുഞ്ഞുങ്ങളെ, നിങ്ങൾ കഴുതയുടെ പാട്ട് കേട്ടിട്ടുണ്ടോ? നമുക്ക് കേൾക്കുമ്പോൾ ചിരി വരും. അത്ര കർണകഠോരമായ ശബ്ദമാണ്. പക്ഷേ കുറുക്കച്ചാർ കഴുതയുടെ അടുത്ത് പോയി പറഞ്ഞു, ആ കഴുതച്ചാരേ, നിന്റെ ശബ്ദം എത്ര മനോഹരമാണ്. സിംഹരാജന് നിന്റെ പാട്ട് കേൾക്കണമെന്ന് പറഞ്ഞു. നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനായി എന്നെ അയച്ചതാണ്. ഇത് കേട്ട് കഴുതയ്ക്ക് ഒത്തിരി സന്തോഷമായി. തൻ്റെ ശബ്ദം ഇത്ര മധുരതരമോ? ശരി, രാജാവിൻ്റെ മുന്നിൽ പാടിയേക്കാം എന്ന് കരുതി കുറുക്കച്ചാരുടെ കൂടെ യാത്രയായി. കഴുതയെ അടുത്തു കണ്ട സിംഹത്തിന് കൊതി അടക്കാൻ കഴിഞ്ഞില്ല. ഒറ്റ ചാട്ടത്തിന് പിടിക്കാനെടുത്തു. ജീവനിൽ കൊതിയുള്ള കഴുത ഓടി രക്ഷപ്പെട്ടു. സിംഹം എളിഭ്യനായി. കുറുക്കൻ സിംഹച്ചാരെ കുറ്റപ്പെടുത്തി. അങ്ങയുടെ ആക്രാന്തം കൊണ്ടല്ലേ കഴുത രക്ഷപ്പെട്ടത്? ഇനി എന്ത് ചെയ്യും? സിംഹച്ചാർക്കോ ആകെ വിഷമമായി. അത് കണ്ടപ്പോൾ കുറുക്കൻ പറഞ്ഞു, നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാം. 2 ദിവസം കഴിഞ്ഞപ്പോൾ കുറുക്കൻ അതേ കഴുതയെ വീണ്ടും കണ്ടുമുട്ടി. നീ എന്തിനാ അന്ന് ഓടിക്കളഞ്ഞത്? സിംഹരാജൻ നിന്റെ പാട്ട് കേൾക്കാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. നിന്നെ കണ്ട സന്തോഷത്തിൽ സ്വീകരിക്കാൻ വന്നതാണ്. നീ തെറ്റിദ്ധരിച്ച് ഓടിക്കളഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ വീണ്ടും കഴുത കുറുക്കൻ്റെ കൂടെ പോകാൻ തയ്യാറായി.
ഇത്തവണ സിംഹം തിടുക്കമൊന്നും കാണിച്ചില്ല. കഴുത പാടാനായി വായ തുറന്നതും പെട്ടെന്ന് തന്നെ കഴുതയെ ആക്രമിച്ചു കൊന്നു. എന്നിട്ട് കുറുക്കനോട് പറഞ്ഞു, കുറുക്കച്ചാരെ, ഞാൻ കുളിച്ചിട്ട് വരും. കഴുതയുടെ തലച്ചോറ് തിന്നാൻ കൊതിയായി. ഞാൻ തിന്നു കഴിഞ്ഞ ശേഷം നിനക്കും തരാം. അതുവരെ കഴുതയ്ക്ക് കാവൽ നിൽക്കണമെന്ന് പറഞ്ഞ് സിംഹം കുളിക്കാൻ പോയി. സിംഹച്ചാർ കുളിക്കാൻ പോയപ്പോൾ ഒട്ടും ക്ഷമയില്ലാത്ത കുറുക്കൻ വേഗം തന്നെ കഴുതയുടെ തല പൊട്ടിച്ച് തലച്ചോർ തിന്നു തീർത്തു. സിംഹം മടങ്ങി വന്നപ്പോൾ കഴുതയുടെ തലച്ചോർ കാണുന്നില്ല എന്ന് പറഞ്ഞ് കുറുക്കനെ ശകാരിച്ചു. കുറുക്കൻ പറഞ്ഞു, പ്രഭോ, കഴുതകൾ മരമണ്ടന്മാരല്ലേ? അവർക്ക് ജന്മനാ തലച്ചോറില്ല. തലച്ചോറുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിശൂന്യത കാണിക്കുമോ? ഇത് കേട്ടപ്പോൾ കുറുക്കൻ പറഞ്ഞത് ശരിയാണെന്ന് സിംഹത്തിന് തോന്നി. പിന്നീട് അവർ രണ്ടുപേരും ചേർന്ന് കഴുതയുടെ ശരീരം ആവോളം ഭക്ഷിച്ചു. കൂട്ടുകാരെ, കഴുതയ്ക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ? അതേസമയം ബുദ്ധിയുള്ള കുറുക്കൻ സിംഹത്തെ പോലും പറ്റിച്ച് തലച്ചോറും കഴിച്ചു. ആൾ വലിപ്പമുണ്ടായിട്ടോ സ്ഥാനമാനങ്ങൾ ഉണ്ടായിട്ടോ കാര്യമില്ല. ബുദ്ധിയുള്ളവർക്കാണ് എവിടെയും വിജയിക്കാൻ സാധിക്കുന്നത്. ചെറിയൊരു കഥയാണല്ലേ? നിങ്ങൾക്കിഷ്ടമായോ? എങ്കിൽ അടുത്ത കഥയുമായി വീണ്ടും വരാം.